മഞ്ഞും മലയും താണ്ടി കുമളിയിലേക്കൊരു യാത്ര. ദിവസം നമ്മുടെ പള്ളി കഴിഞ്ഞ ആൾക്കാരൊക്കെ ഇങ്ങനെ പോകുന്നു.
എവിടെ ഒരു വൈക്കാരനല്ലേ പോകുന്നു.
അപ്പം നമ്മുടെ ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന മുണ്ടക്കയം എത്താൻ പോകുന്നു. ഹലോ, അങ്ങനെ നമ്മുടെ മുണ്ടക്കയം എത്തിയിരിക്കുകയാണ്. മുണ്ടക്കയം ടൗണിന്റെ പെരുമാറിലൂടെ ഇങ്ങനെ പോവുകയാണ്.
പ്ലമ്മൊക്കെ വന്നു തുടങ്ങിയല്ലോ.
അങ്ങനെ ചെറുമഞ്ഞിലേക്ക് കടന്നിരിക്കുകയാണ്.
നോവിന്റെ പാട്ടിന്റെ ഈണത്തിൽ നീ നന്ദന.
പണയങ്ക.
യെസ്. ആ മഞ്ഞ് കയറുന്നുണ്ടല്ലേ റിയാസേ?
പിന്നെ അടിപൊളി മഞ്ഞ്.
ഇവിടെ
ഇതാണ് നമ്മുടെ കാളച്ചന്ത. നമ്മുടെ സെൻറ് ആന്റണീസ് കോളേജ്.
എന്നാ രസം നോക്കിയതാ.
ഇങ്ങോട്ടുണ്ട്.
ഇക്കകത്ത് ഇറങ്ങി
ഞങ്ങളുടെ സ്കൂളെടുത്ത് ആരൊക്കെ പേര് കൊടുക്കുന്നറിയോ ചോറ് കഴിക്കാൻ?
കറപ്പ് വണ്ടി നടക്കുന്നു. നോക്കടോ നോക്കടോ നോക്കടോ. ചേട്ടാ
ഇതാണ് പെരുവന്താനം. ഈ മുകളിൽ നിൽക്കുന്നതാണ് അമ്മച്ചിമാവ്.
ഇതാണ് അച്ചായൻ കഞ്ചാവ് ഒലിച്ചു വിടുന്ന കിഴക്കൻ മേഖല.
ആരുടെ അടുത്ത്? ആ ഇതാ ഇതാ ഇവരുടെ.
അതൊരു സുന്ദരമായ ഒരു മലയുടെ മുകളിൽ ചെരുവിൽ നമ്മൾ നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ മലയുടെ മുകളിൽ നിന്നും ഇങ്ങനെ ഗുഹകൾ പൊങ്ങാൻ തുടങ്ങി. അങ്ങ് താഴെ ഇതാ ഒരു പള്ളി. സുന്ദരമായ കാലാവസ്ഥയുടെ നടുവിൽ ഒരു പള്ളി. ഇതാ PATHU ഇറങ്ങി വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ട്. അങ്ങനെ ഈ വഴി ഞങ്ങൾ പൂസാലംപെട്ടിയിലേക്കും പോകുന്ന വഴിയാണിത്. നമ്മുടെ അജിമോനെയുമായിട്ട് കൈ റെഡിയാക്കാൻ പോകുന്ന പോക്കാണിത്. അടുത്ത് ഇറങ്ങി ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തിനും നമ്മുടെ ലോറിക്കാരും കാറുകാരും എല്ലാവരും നിർത്തി ചായ കുടിക്കുന്ന സ്ഥലമാണ് നമ്മുടെ പുല്ലുപാറ. പ്രളയത്തിൽ ഇവിടെയെല്ലാം മുരൾ പൊട്ടി നമ്മൾ കണ്ടതാണ്. ട്രാൻസ്പോർട്ടുകാരെല്ലാം വന്ന് രക്ഷിക്കുന്ന, നമ്മുടെ ടൂറിസ്റ്റുകാരെയൊക്കെ വന്ന് രക്ഷപ്പെടുത്തുന്ന ആ സ്ഥലമാണിത്. ഇതിലേ കൂടെയാണ് അന്ന് ആ ഉരുൾ പൊട്ടി വന്നത്.
അത്രയൊന്നുമില്ല, ഓർക്കുന്നില്ല.
അച്ഛേ, അയ്യോ അയ്യോ.
ഇങ്ങനെ കയറി വരുമ്പോൾ ഇങ്ങനെ സങ്കടകരമായ കാഴ്ചയാണ്. കഷ്ടം കണ്ട ലോറി എന്തോ പറ്റിയിട്ട് കിടക്കുന്നുണ്ട്. എടുത്ത് പോയാൽ നമ്മുടെ പാഞ്ചാലിമേടാണ്. ഇവിടുന്ന് തിരിഞ്ഞ റൈറ്റ് എടുത്ത് ഈ റോട്ടിൽ കൂടെ പോയാൽ പാഞ്ചാലിമേടായി. ആണ് നമ്മുടെ ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസ്. കാലാവസ്ഥയ്ക്ക് ചെറിയൊരു മാറ്റം വന്നു തുടങ്ങി. ചിലപ്പോഴാണെങ്കിൽ ഒരു മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മലകൾ പുകയാൻ തുടങ്ങിയിരിക്കുകയാണ്.
എന്നാ പാത്തൂസേ
പ്രകൃതി സുന്ദര രമണീയമായ മുറിഞ്ഞ പുഴയിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒന്ന് മതിയാ? എന്നാടാ മോനെ
പിന്നെ പ്രകൃതി സുന്ദരമായ നമ്മുടെ നിന്നുമുള്ളി വെള്ളച്ചാട്ടത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇത് അതിരാവിലെ തന്നെ എല്ലാവരും ചായ കുടിക്കുന്നത് കാണാം. ബസ്സുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്.
വളഞ്ഞങ്ങ.
മഞ്ഞിൽ കുളിച്ചു നിന്ന ചന്ദ്രിക. ബാക്കി എങ്ങനെ അയച്ചേട്ടാ?
വസന്തം.
അങ്ങനെ നമ്മുടെ പാത്തു രാവിലെ തന്നെ ഇതേണ്ട ഇരുന്നുകൊണ്ട് മുള്ളമ്പഴം തിന്നുവാണ്.
ഒരു പണിയുമില്ലാതെ.
ഒരു പണിയില്ല, രാവിലെ മുള്ളമ്പഴം തിന്നിട്ട് പുള്ളി ഇങ്ങനെ തുണ്ടിടുന്നുണ്ട്, വവ്വാലൊക്കെ തിന്നുന്ന പോലെ.
നാണം കെടുത്തി പാത്തു. നല്ല
കുളിർമഞ്ഞ് പോലെ. അയച്ചേട്ടാ പാടുന്നുണ്ടോ ഒരു പാട്ട്?
ഇല്ലടാ, നീ ധൈര്യമായിട്ടൊരു പാട്ട് പാടിക്കാൻ ഞാൻ ഏറ്റു പാടും.
നല്ല കോടമഞ്ഞായി,
What a beautiful day.
താഴെ
കോടമഞ്ഞിൻ ഓഹോ താഴ്വരയിൽ ഓഹോ.
അപ്പൊ താഴത്തോട്ടേക്ക്, അപ്പൊ താഴത്തോട്ടേക്ക്.
അത് അയച്ചേട്ടൻ ഒരു മൂളിപ്പാട്ടൊക്കെ പാടാൻ തുടങ്ങിയിരിക്കുകയാണ്. Super super. Peermade ഗ്രാമപഞ്ചായത്ത് നല്ല വൃത്തിയായിട്ട് ഒരു വെള്ളച്ചാട്ടം, ചെറിയൊരു വെള്ളച്ചാട്ടം, ചെറിയൊരു ഓലിയുമായിരുന്നു ഇത്. അങ്ങനെ ഇത് നല്ലപോലെ കെട്ടി വൃത്തിയാക്കി നല്ല ഇതിലെ വരുന്ന ലോറിക്കാരെല്ലാം ഇവിടെ നിർത്തി വെള്ളമൊക്കെ എടുക്കാറുണ്ട്. അതിൻ്റെ സൈഡും വഴി ചെറിയൊരു കുഞ്ഞു വെള്ളച്ചാട്ടമുണ്ട്. അപ്പം ഇവിടെ വന്ന് എല്ലാവരും കപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ വന്ന് എല്ലാവരും വെള്ളമൊക്കെ കോരി ഉപയോഗിച്ചാണ് ഇവിടുന്ന് പോകുന്നത്. അങ്ങനെ നമ്മൾ കുട്ടിക്കാനമായിരിക്കുകയാണ്.
മക്കളെ പെറ്റതല്ലേ നിൻ
കുട്ടിക്കാനത്തിൻ്റെ സെൻട്രൽ നമ്മൾ എത്തിയിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം
അങ്ങനെ നമ്മുടെ താഴെ കാണുന്നതാണ് മരീൻ കോളേജ്.
മരിയൻ കോളേജും മരിയൻ കോളേജാണ് നമ്മൾ കോളേജ്. ഇത് അമ്മ കോളേജാണോ?
ആ ദൂരെ കാണുന്നതാണ് ഇവിടുത്തെ പൈൻമരം. അതായത് നമ്മുടെ കുട്ടിക്കാനം കഴിഞ്ഞ ഉടൻ തന്നെയാണ് പൈൻമരം.
പൈമരം.
ഇതിൻ്റെ ഇവിടെ ഇപ്പോൾ അപ്പോൾ ഈ മുകൾ ഭാഗത്ത് കാണുന്നതാണ് ഇപ്പോൾ അവിടെ പുതിയൊരു, ഇപ്പോൾ ഇതാണ് പൈൻമരം. ഇപ്പോൾ ഇവിടെ തന്നെ പുതിയൊരു നമുക്ക് ഇതെല്ലാം നമ്മുടെ ടിക്കറ്റൊക്കെ എടുക്കാനൊരു കൗണ്ടറും കാര്യങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻട്രി കൊടുത്തുകൊണ്ട് ഇവിടെ ഒരു പാസ്സൊക്കെ കൊടുത്ത് വീണ്ടും സർക്കാരിൻ്റെ ഒരു പിരിവ് തുടങ്ങാനുള്ള പരിപാടിയാണ്. പീരുമേടിൻ്റെ ഫയർ ടെസ്റ്റാണത്.
ഫ്രൈസ് റെസ്റ്റാണ്.
ഫയർ റെസ്ക്യൂ
പീരുമേടായിരിക്കുകയാണ്. ഇതാണ് പീരുമേട്,
നീല
പീരുമേട് സ്റ്റേഷൻ.
കുമാര കൃഷ്ണ ഗിരിധര ഗോപകുമാര. ഇവിടെ
ഈ സ്ഥലമാണ് നമ്മുടെ മത്തായിക്കൊക്ക എന്ന് പറയുന്ന സ്ഥലം. ഇവിടെയാണ് പണ്ട് കാളവണ്ടി മറിയുകയും അങ്ങനെ ആ ചേട്ടൻ്റെ പേര് മത്തായി എന്ന ചേട്ടനാണ് കാളവണ്ടിയായിട്ട് ഇങ്ങോട്ട് മറിഞ്ഞ് വീഴുകയും ചെയ്ത് പിന്നീട് ഇവിടെ മത്തായിക്കൊക്ക എന്നറിയപ്പെട്ടു. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം കണ്ടോ ഇടിഞ്ഞ് താന്നെന്ന് പറഞ്ഞ് ഇവിടെ നോക്കി കണ്ടോ ആ വീടെല്ലാം പോയി. കണ്ടോ താഴെ ഒരു കൊച്ചു വീടുണ്ടായിരുന്നതെല്ലാം പോയി. കണ്ടോ ഇവിടെ നിന്ന് മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് മാറിയിരിക്കുകയാണത്. റോഡിൻ്റെ ഒരു ഭാഗം എല്ലാം പോയിരിക്കുകയാണ് ഇടിഞ്ഞ്. ഒരു സൈഡ് മുഴുവൻ ഇടിഞ്ഞങ്ങ് താഴോട്ട് പോയിരിക്കുകയാണ്. ഇവിടെ പരുന്തുംപാറയ്ക്ക് കയറിപ്പോകുന്ന കവാടത്തിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇതിലെ കറക്റ്റ് 3 കിലോമീറ്റർ കയറി ചെന്നാൽ പരുന്തുംപാറയായി. ഇതാ ഇനി നമ്മൾ ചെന്ന് കയറുന്നതാണ് നമ്മുടെ പഴയ പാമ്പനാറ്. പഴയ പാമ്പനാറാണ് നമ്മളതുവരെ കാണുന്നത്. പുതിയ പാമ്പനാറ് മുൻചേച്ചി
പിന്നെ ആണോന്നോ? അതെ.
പട്ടുമല പള്ളിയാണ് ആ കാണുന്നത്. അങ്ങനെ നമ്മൾ പട്ടുമല പള്ളിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്ന് എല്ലാവരും നേർച്ചയൊക്കെ ഇട്ട് ഇങ്ങനെ പോകുന്ന കാണാം.
എന്റെ അകം കയറി കാണണം കൊച്ചേ.
സുന്ദരമായ ഏലത്തോട്ടവും കാറ്റും തണുപ്പും മഞ്ഞും എല്ലാം ആയ മനോഹരമായൊരു സ്ഥലത്ത് സുന്ദരമായൊരു പള്ളി.
നിങ്ങൾ വന്നിട്ടുണ്ടോ? ഏലം തോട്ടം.
എത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ AVTയുടെ അതിസുന്ദരമായ ഒരു തേയിലത്തോട്ടമാണ് നമ്മൾ ഈ കാണുന്നത്. അതിൻ്റെ തന്നെ ഔട്ട്ലൈറ്റും നമ്മൾ ഈ വളവിങ്ങനെ നിവർന്ന് ഇങ്ങനെ കറങ്ങി വരുമ്പം തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇവിടുത്തെ ഒരു അതായത് നമുക്കൊരു മൂന്നാർ പോയ ഫീലാണ് ഇങ്ങോട്ടേക്ക് നമ്മൾ കിടക്കുന്നത്. AVTയുടെ ഔട്ട്ലൈറ്റാണത്. ഇപ്പോൾ ഇത് കരടിക്കുഴി ആയിരിക്കുകയാണ്. ചെറിയൊരു കുളവും.
ഒരു സുന്ദരമായ വ്യൂ ഉള്ളൊരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ നമ്മുടെ പട്ടാളക്കാരൻ്റെ തട്ടുകടയുള്ളൊരു സ്ഥലവും കൂടിയാണ്. നല്ല വൈബിൽ.
ഇല്ല.
പാത്രം കഴുകുന്ന അമ്മച്ചി.
ഇതാണ് നമ്മുടെ പട്ടാളക്കാരൻ്റെ തട്ടുകട.
നല്ല കാറ്റടിക്കുന്നു.
നല്ല ഉണ്ണിയപ്പം കിട്ടുന്ന കളവാണിത്. നല്ല ചൂട് ഉണ്ണിയപ്പം.
പിന്നെ PATHU അവിടെ ഒരു പൂച്ചക്കുഞ്ഞുണ്ടടാ. ഞാനടെ കയ്യിൽ പൈസ ഉണ്ട് ചേട്ടെ, അവര് മേടിച്ചോളൂ.
അപ്പോൾ ചൂട് ഉണ്ണിയപ്പം കഴിക്കാൻ വേണ്ടി നമ്മുടെ പാത്തു ഇറങ്ങിയാൽ, പക്ഷേ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് മേടിക്കാം. പെരിയാർ ടൗണിലെത്തിയിരിക്കുകയാണ്. അതാണ് പഴയ പാലം, ഇതാണ് പുതിയ പാലം.
ഏതാണ് പുതിയ
നമ്മളിപ്പോ പോകുന്നത് പുതിയ പറയത്തുള്ളൂ.
സ്ഥിരമായിട്ട് കാപ്പി കുടിക്കുന്ന ഒരു ഉമ്മാടെ കടയിലേക്ക് നിർത്താൻ പോവാണ്.
അവിടെ പൊറോട്ടയും കാണിയാലും അവരടിക്കുന്നതേ ഉള്ളൂ. അതേടാ അച്ചുകൂട്ടാ.
ചേച്ചി
ഉമ്മാടെ ബീഫ് കറി.
നല്ല ചൂട് പൊറോട്ടയും നല്ല സൂപ്പർ ബീഫ് കറിയുണ്ട് ഇവിടെ. നല്ല ചൂട് പൊറോട്ട എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ തുമ്പിമോളും അച്ചു മയിച്ചണ്ണൊക്കെ മോളോ പാത്തുമോളങ്ങനെ ചൂട് പൊറോട്ടയിൽ കൈയിട്ടിരിക്കുകയാണ്. കറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടുന്ന് കാപ്പുകൂടിയൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും ഇത് ഇറങ്ങി വരുന്നു.
ഹായ് ഗൈസ്, എന്നെ കാണും.
ചായ ഒന്നും പറഞ്ഞ് കേറ്റി.
ഇപ്പോൾ നമ്മൾ തേക്കടിക്കവലയിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് കയറിപ്പോയാൽ നമ്മൾ തേക്കടിക്കാണ് ഇറങ്ങി പോകുന്നത്. ഇപ്പോൾ ആ വണ്ടി പോകുന്നതെല്ലാം തേക്കടിക്കാണ്. നമ്മൾ വീണ്ടും മുന്നോട്ട് പോവാണ്. നമ്മൾ ഉടൻ തന്നെ ഇപ്പോൾ ചെക്ക് പോസ്റ്റിലെത്തുന്നതാണ്.
പറഞ്ഞു.
നിനക്കൊന്ന്
പറഞ്ഞു.
കാണിക്കുക പാത്തു നീ.
ഞാൻ തുടങ്ങ.
നമ്മൾ കുമളി ചെക്ക് പോസ്റ്റ് കടക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് കുമളി ചെക്ക് പോസ്റ്റ് നമ്മൾ താണ്ടിയിരിക്കുകയാണ്.
ഞാൻ കാര്യം
ഇതാ നമ്മൾ തമിഴ് ബിരിമാറിലേക്ക് എത്തിച്ചേർന്നു.
മണ്ണില്ലേ?
ഇതാ തമിഴ്നാട്ടിലേക്ക് എത്തിയിരിക്കുന്നു.
ഇല്ല,
ഇതാ തമിഴ്നാടിൻ്റെ ബസ്സുകളെല്ലാം നിരനിരയായിട്ടിട്ടിരിക്കുന്നു. നമ്മുടെ ഇവിടെ ഇങ്ങോട്ട് വരുന്ന വരുന്ന ചേച്ചിമാരെല്ലാം നമ്മുടെ ഇവിടുത്തെ തേയിലയിലും നമ്മുടെ ഏലത്തിലൊക്കെ പണിയെടുക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്. ഇവിടുന്ന് വന്നിട്ട് ഇവിടുന്ന് ജീപ്പിൽ പോകും. ബാക്കിയുള്ളവർ അവിടെ വരുന്നവരുമുണ്ട്.
അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇനി.
ഇതൊരു കാടാണ്.
ഞങ്ങളില്ലേ എവിടെ പോടുന്നപ്പോ മുളേരി
അച്ഛന്റെ കൂട്ടുകാരൻ, അച്ഛന്റെ കൂട്ടുകാരൻ, അച്ഛന്റെ കൂട്ടുകാരൻ,
ഇഷ്ടംപോലെ
ഇവിടെ
അച്ഛന്റെ കൂട്ടുകാരൻ, അച്ഛന്റെ കൂട്ടുകാരൻ, അച്ഛന്റെ കൂട്ടുകാരൻ, അച്ഛന്റെ കൂട്ടുകാരൻ.
വാനരന്മാരിങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ലോവർ ക്യാമ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കൊച്ചിനെ മൂക്കൂത്തി.
നമ്മുടെ പെരിയാറ് മലകളാണ് അങ്ങ് മണ്ടയിൽ കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെയാണ് വലിയൊരു അപകടം നടന്നത്.
ഞാൻ ഓട്ടുന്നുണ്ടോ?
അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ സംരക്ഷണ ഭിത്തി കെട്ടിയത്. ഒരു ലോറി ചക്കയുമായിട്ട് താഴെ കൊക്കയിലേക്ക് പോയി. പെരിയാറിൽ നിന്നും
മിനിയിലൊക്കെ
നമ്മുടെ വെള്ളം ഒഴുകി വരുന്നതാണിത്.
വള്ളിച്ച് വള്ളിച്ച്
ആ അടിപൊളി.
അത്
ഓവർടേക്ക് ചെയ്യാൻ പോയി.
ഇതാ
ന്യായം കേട്ടാ.
അവന്റെ ഒക്കെ സോക്കേട്.
ഒരുത്തൻ്റെ വരവ് കണ്ടോ? ഇപ്പോൾ ഇടിച്ചു മറിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ബസ്സിൻ്റെ ഇടയ്ക്കൂടെ വന്ന് കയറി അവൻ്റെ വരവ് കണ്ടോ?
ഇന്നോവയാ കയറി വരുന്നത്. അതെ,
അതും KL.
തീർന്നു.
രണ്ട് കൈയും വിട്ടൊക്കെ.
പുതിയ KSRTC ഇവിടുത്തെ തമിഴ്നാടിൻ്റെ,
നല്ല വണ്ടി അല്ലേ?
എന്നാ ഈ വണ്ടിക്ക്
ഇത് പഴയത്. ഇതാണ് നമ്മുടെ
പൈപ്പ് എന്നൊക്കെ പറഞ്ഞു.
ഊർന്നു പോയാലോ?
കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ വാനരന്മാരിങ്ങനെ സൈഡിലിരിക്കുകയാണ്.
ഹായ്. ഇത് ചൊറിഞ്ഞൊക്കെ കൊടുക്കുന്നു.
ഇഷ്ടം പോലെ
ഹലോ, എല്ലാം തന്നോ?
ഹായ് ഹായ് ഹായ്. ഈ വഴി ബസ്സിൻ്റെ അത് കുരങ്ങൊന്നും കേട്ടോ, അവരെന്നെ തലോടി വരും.
വരുന്ന വല്ലതും കണ്ടാൽ അവന്റെ അടപ്പ് തെറിക്കും. പിന്നെ എത്ര എണ്ണം ഉണ്ട്?
ഇതെന്നാ
10-20 എണ്ണം കാണുമോ റിയാസേ?
ഇതാ നമ്മുടെ താഴെ കാണുന്നതാണ് തമിഴ്നാട്.
വയ്യ പോണ.
ആ കാണുന്നതാണ് തമിഴ്നാട്. നമ്മൾ ലോവർ ക്യാമ്പ് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്.
ലോലിപോപ്പ് തരുമോന്നായിരിക്കും. എന്നെടുത്തു.
പെനസ്റ്റോക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നതാണ് കാണുന്നത്. ഇതിലൂടെയാണ് നമ്മുടെ വെള്ളം മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ പിള്ളേരെ എല്ലാം ആ ടച്ച് വിട്ട് തുടങ്ങിയായിരുന്നു.
ലോവർ ക്യാമ്പൊക്കെ ഇറങ്ങി അതിസുന്ദരമായ തമിഴ്നാട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
അപ്പൊ കൈവിട്ട് പിടിച്ചേ.
അപ്പോൾ നെടുനേരത്തിലുള്ള നമ്മുടെ സൂപ്പർ റോഡിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
റിയാസേ,
കൃഷിപ്പാടവും തെങ്ങും തോപ്പും ഒക്കെയായി അതിസുന്ദരമായ സ്ഥലത്തിലൂടെ നമ്മളിങ്ങനെ പോവുകയാണ്.
കാളവണ്ടി എവിടെ കണ്ടാലും.
വരി വരിയായി നിൽക്കുന്ന ആട്ടുംകുഞ്ഞുങ്ങളും നല്ല കൃഷിപ്പാടങ്ങളും മുന്തിരിപ്പാടങ്ങളും എല്ലാം കണ്ടു തുടങ്ങുകയാണ്. പയറ് പറിക്കുന്നത് കാണാൻ കഴിയും അവിടെ. പിന്നെ നമ്മുടെ നാട്ടിലോട്ടെല്ലാം ഇവിടുന്ന് പുല്ല് കയറി വരുന്നുണ്ട്. ഇഷ്ടംപോലെ പുല്ല് കണ്ടോ, കട്ട് ചെയ്ത് കയറി വരുന്നോടമാണിത്. നല്ല സുന്ദരമായ തെങ്ങും തോപ്പും
വെണ്ട കൃഷി നോക്കിയേ, ഇവിടെ പൂത്ത് നിൽക്കുന്ന വെണ്ട.
കൃഷിയും കൃഷികളൊക്കെ കണ്ട് ആസ്വദിച്ചതാ ഇങ്ങനെ ഇരിക്കുവാണ് അച്ചു, തുമ്പിമോളും നമ്മുടെ ഷായിന പാത്തുമോളും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുവാണെല്ലാം.
അയ്യോടാ,
കാളക്കുട്ടന്മാരിങ്ങനെ ഓടി വരുന്നു.
അയ്യാ പോയി.
അവന്റെ ഓട്ടം നോക്കിയേ.
അയ്യട്ടെ പോനെ.
ദേ വരുന്നടുത്ത്.
വരുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ കാളക്കുട്ടന്മാരെ ഇങ്ങനെ കൊണ്ടുവരുവാണ് ഓടിക്കാൻ.
ഇനിയും കിട്ടുമ്പോഴേ ആർക്കും നേരിട്ട്.
അവിടെ വലിയ വണ്ടി
ഇതാണ് നമ്മുടെ എല്ലാവരും നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ മലയാളികൾ എപ്പോഴും വന്ന് പോകുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഇതാണ് നമ്മുടെ മുന്തിരിപ്പാടം. ദൂരെ കാണുന്നതെല്ലാം മുന്തിരിത്തോട്ടങ്ങളാണ്.
ഞാൻ കഴിച്ചോണ്ടിറങ്ങും.
ഇവിടെ ഇപ്പൊ ഇറങ്ങുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ തമിഴ്നാട്ടിലെ നമ്മുടെ ഒരു അമ്മായിയും ഒക്കെ ഇവിടെ ഉള്ളതാണ്. നമുക്ക് വരുമ്പം അവരുടെ കടയിലൊക്കെ കയറണം. ഇപ്പം നമുക്ക് നമ്മുടെ അയച്ചെണ്ണയായിട്ട് പോയി പൂസാലംപെട്ടി പോയിട്ട് നമുക്ക് തിരിച്ചു വരുമ്പോൾ ഇവിടെ കയറാം.
ഒന്ന് വിളിച്ചാലോ?
ഇതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും നല്ലൊരു കാഴ്ച കേട്ടോ. കമ്പം ടൗണിൽ കൂടെയാണ് ഇപ്പോൾ പോകുന്നത്.
തമിഴന്മാരില്ലാതെ
അപ്പോൾ ഇവിടുന്ന് നമ്മൾ റൈറ്റ് അടുത്താണ് പൂസാലംപെട്ടി പോകുന്നത്. അത് നമ്മൾ കാണിച്ചു തരാം. ഇവിടുന്ന് വരുന്നവർക്കൊരു ഉപകാരം കൂടിയാകും ഈ വീഡിയോ. ദിവസമാണ്, നല്ല തിരക്കാണ്. എല്ലാവരും സാധനം മേടിക്കാനൊക്കെ ഇറങ്ങുന്നൊരു ദിവസം കൂടിയാണ്.
നമ്മുടെ
ഈ ഇവിടുന്നാണ് നമ്മൾ റൈറ്റ് എടുത്ത് താഴേക്ക് പോകേണ്ടത്.
ഒത്തിരി കിടന്ന് ശിഖലയും വേറെ ആരോടും കൂടെ.
ഈ റൈറ്റിൽ നിന്നടുത്താണ് നമ്മൾ പൂസാലംപെട്ടിക്ക് തിരിയുന്നത്. ഇതാണ് പൂസാലംപെട്ടി റൂട്ട്. ഇപ്പോൾ ബസ്സിന് വേണമെങ്കിലും നമുക്കിതിലെ വരാം. കാരണം നേരെ ഇവിടെ വരുന്നു കമ്പം, നമ്മൾ കുമളി ഇന്ന് വണ്ടി കയറി കമ്പം ഇറങ്ങി കമ്പത്തുനിന്ന് നമ്മൾ പൂസാലംപെട്ടിക്ക് തന്നെ ബസ്സുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം ഈ തിരിയുന്നിടത്തെല്ലാം അവിടെ ഇവിടെയെല്ലാം ആയിട്ട് കുറച്ച് കുറച്ച് നമ്മുടെ ഇതുപോലെ കാലൊടിഞ്ഞ് വരുന്നവരും കൈയൊടിഞ്ഞ് വരുന്നവരും നോക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നുമല്ല, നമ്മൾ യഥാർത്ഥ ആളെ കാണണമെങ്കിൽ പൂസാലംപെട്ടി തന്നെ ചെല്ലണം. ചുരുളിയപ്പനെ കാണണമെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് പൂസാലംപെട്ടി തന്നെ ചെല്ലണം. അപ്പം കുമളി തൊട്ട് പല പല ആൾക്കാരുണ്ട്, എങ്കിലും ഒറിജിനൽ പൂസാലംപെട്ടിയിലാണ് ഉള്ളത്. നമ്മൾ വന്നപ്പോൾ ഞാറൊക്കെ നട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം നല്ല അടിപൊളിയായിട്ട് ഇതെല്ലാം കിളുത്ത് കയറി നല്ല സൂപ്പർ നെൽപ്പാടങ്ങളായി.
എല്ലാ ടെൻഷനും ഒഴിവാക്കി ഒരു ദിവസം ഇറങ്ങിയിട്ട് നടക്കണം, ചുമ്മാ ഇരുന്നു.
ഇതിൻ്റെ അകത്ത് പോയി അത് ഒരു അണ്ണൻ.
ആ
തക്കാളിക്കൊട്ടയുമായിട്ട് വരുന്ന ചേട്ടൻ
ഇങ്ങനെ അജു തുമ്പി ഇങ്ങോട്ട് നോക്കിയേ, എന്നാ പച്ചപ്പാന്ന്.
അതെ, അപ്പൊ താത്തക്ക് വീഡിയോ. അപ്പൊ എന്നെ കാണിക്കേ.
നിറച്ചും പൂത്ത് നിൽക്കുന്നതാണ് ആ കാണുന്നത്.
ചപ്പാത്തി ഉണ്ടാക്കി വെച്ചു, ചപ്പാത്തി ഉണ്ടാക്കി വെച്ചു. അവൻ വരുന്നില്ലെന്ന്.
റൂട്ടാണ് ആ നിൽക്കുന്നത് നിറച്ചും. നല്ല സുന്ദരമായ തെങ്ങും തോട്ടമൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ ഇവിടെ.
അച്ഛൻ ഇന്നൂടെ പോയാൽ മതിയായിരിക്കും, അറിയത്തില്ല എങ്ങനെയാന്ന്.
മുന്തിരി ഇങ്ങോട്ട് മുന്തിരിയുണ്ട്. അപ്പം മുന്തിരിയുടെ കുറച്ച് വിശേഷമെല്ലാമായിട്ട് നമ്മൾ മുന്തിരിപ്പാടത്ത് ചെല്ലുമ്പോൾ നമ്മളെ കാണിച്ചു തരുന്നതാണ്.
എല്ലാം റെഡിയായി.
ഓക്കെ,
അവിടെ കളിപ്പാട്ട്.
കളിക്കോട്ട് ഇയാളുടെ ഇയാൾ എങ്ങനെയാ ഈ വണ്ടി ഓടിക്കുന്നത്?
മന്നൂർ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ വൈദ്യരുള്ളത്. ഇവിടെ വരെയുള്ള ഈ വണ്ടി ഇവിടുന്ന് ഈ വീണ്ടും കമ്പത്തിലോട്ടാണ് ആ വണ്ടി പോകുന്നത്.
ഈ എന്തോ ചേട്ടൻ നോക്കുന്നേ. ആ ചേട്ടനെ കൈ ഒട്ടിഞ്ഞതാ. പയ്യേ ആ ഓടിച്ചിട്ട് നല്ലതായിട്ട് തോന്നില്ല. വീഡിയോ എടുക്കുന്നു കേട്ടോ.
എനിക്ക് ടയർ നോക്കിയാ വണ്ടിയുടെ.
അച്ചു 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 അച്ചു.
അച്ചു കണ്ടോടാ, അതെന്നാ ടയറാ?
അടിക്കാൻ ഇവിടെ പോയി.
രാവിലെ തന്നെ നല്ല തിരക്കാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നവരാണ്. അതാണ് പുള്ളിയുടെ മോൻ.
எனக்கு தான். நடக்கும்போது டபக்குன்னு.
എരുമേലിയിൽ നിന്ന് വന്നവരാണ്, എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ കാരണം ഇന്ന് കാല് കൊത്തത്തില്ലാത്ത കടയാണെന്ന്. അപ്പോൾ നമ്മൾ 6-ാം തവണയാണ് വരുന്നത്. ഈ പ്രാവശ്യം മുളയൊന്നും വെച്ച് കെട്ടിയില്ല, എല്ലാം റെഡി ആയിട്ടുണ്ട് അൽഹംദുലില്ലാ. മിനി ചേച്ചി എല്ലാം കൂടെ എണ്ണ മേടിക്കാൻ പോയി നിൽക്കുവാണ്. ഇവിടെ നിന്നാണ് എണ്ണ മേടിക്കുന്നത്, എണ്ണ, കുഴമ്പ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം. അപ്പോൾ 6-ാമത്തെ പ്രാവശ്യമാണ് നമ്മൾ വരുന്നത്. എല്ലാം റെഡി ആയിട്ടുണ്ട്. എന്നാലും സൂപ്പറായിട്ടുണ്ട് ഇവിടുത്തെ ചികിത്സ. കമ്പി ഇടണമെന്ന് പറഞ്ഞാണ്, ഏതായാലും കമ്പിയൊന്നും ഇടേണ്ട വന്നില്ല, എല്ലാം റെഡി ആയിട്ടുണ്ട്. അടുത്ത ആംബുലൻസ് വന്നു കഴിഞ്ഞിരിക്കുകയാണ്.
ഞാൻ പറയട്ടെ, നമ്മള് പണ്ടുള്ള ഉമ്മമാരിങ്ങനെ മണല് ചട്ടിക്കകത്ത് വറുത്തേച്ച് തുണിക്കകത്ത് കിഴി കെട്ടുന്ന കണ്ടിട്ടുണ്ടോ നീ?
KL വണ്ടികൾ ഇഷ്ടംപോലെ വണ്ടികളാണ് ഇവിടെ. ആംബുലൻസിൽ നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ ആംബുലൻസിലാണ് ഇവിടെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനത്തെ കിഴിയുടെ കാര്യം ഈ പറയുന്നേ.
എല്ലാവർക്കും നല്ല ഭേദമാകുന്നു. അപ്പോൾ മെയിനായിട്ട് നമ്മൾ അവിടെ നിന്നും കാണുന്ന അലുവലത്ത് പോയി കയറാതെ ഇവിടെ തന്നെ എത്താൻ നോക്കുക.
നമ്മളിങ്ങനെ പയ്യെ പയ്യെ
അതിനകത്ത് കുഞ്ഞുമൻ നടക്കുന്നുണ്ടാ. ഇത് ഇതിനകത്ത് ചാടിച്ചിട്ടുണ്ട് എല്ലാവരും.
ഫോൺ അടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല.
ഇറക്കുന്നു.
കാറാണ്ട് പെട്ടെന്ന് പോകാൻ
മെയിൻ റൂട്ടിൽ കൂടെ ഉള്ള നമ്മുടെ കാളക്കുട്ടന്മാരുടെ യാത്രയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ എനിക്കൊരെണ്ണത്തിൽ തുറന്നു പോയി.
അടുത്ത ചന്തയ്ക്ക് കേരളത്തിൽ ചാടി.
പരിപ്പ് മുളമ്പഴമൊക്കെ കൊണ്ട് കൊടുത്ത് ഇനി കടലയൊക്കെ മേടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നാ എന്നാ പാടം കാണാൻ വേണ്ടി ഇതാ ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ നല്ല തത്തമ്മയൊക്കെ ഉണ്ട്, വേണമെങ്കിൽ കയറി കാണാം. പാമ്പും. അപ്പോൾ ഇതാണ് മുന്തിരിത്തോട്ടം. ചെറിയ പച്ചമുന്തിരി ഇവിടെ കിടപ്പുണ്ട്. സൈഡിലുള്ളതെല്ലാം നല്ല വെട്ടി വൃത്തിയാക്കി നിർത്തിയിരിക്കുകയാണ് കിളിമ്പിറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ പാത്തുമോളും തുമ്പിയും കൂടെ ഇങ്ങനെ നടക്കുവാണ് മുന്തിരിങ്ങ കെട്ടുപറിക്കാൻ. ഉടനെ ഇടി കിട്ടുന്ന ലക്ഷണമുണ്ട്.
മൂന്ന് പേരോട് പോയി നിന്നേ. നിക്കടാ അച്ചു.
ഇതെല്ലാം നോക്കി നമ്മുടെ ഷാനമോൾ ഇങ്ങനെ നിൽക്കുവാണ്.
അച്ചു അവിടെ ഇരിക്കുന്ന ഗ്ലാസ്സിനിട്ട് എറിയാൻ പോവാണ്. 3 ബോള് 50 രൂപ. ഇങ്ങോട്ടോ. ആദ്യത്തെ പോയിരിക്കുകയാണ്. ആ.
ഇനി പോകത്തില്ല.
ആണ് എറിയുന്നത്. രണ്ട് ബോളിംഗ് ഉണ്ടോ? അത് രണ്ട് ബോളിംഗ് ഉണ്ടോ? ആ ആ തുമ്പിമോൾ എറിയാൻ നിൽക്കുകയാണ്. ഏയ്, തുമ്പിമോൾ എറിഞ്ഞുകൊണ്ടില്ല. ഗെയിം പിടിച്ചിരിക്കുകയാണ്. റിങ് ഇടുന്നതിനനുസരിച്ചുള്ള പൈസ. ആ പൈ അച്ചു, വെയിറ്റ് ചെയ്തിട്ട് അച്ചു. ആ മതി, നിർത്തിക്കൂ.
എറി.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാം കണ്ടല്ലോ. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ.